ഫ്രണ്ട്സ് നമ്മളിപ്പോ നല്ലൊരു അടിപൊളി സ്ഥലം കണ്ടിപ്പോ വന്ന് വണ്ടി ഓടിക്കുകയാണ് അതേതാണ്ടോ ലോറിയൊക്കെ കിടക്കുന്നുണ്ടോ അപ്പോൾ കണ്ടോ ലോറി കിടക്കുന്നുണ്ടോ നമ്മൾ ഇവിടെയാണ് വണ്ടി ഈ ഒരു റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ടാണ് ഓടിക്കിയത് നോക്കിയോ അടിപൊളി അല്ലേ അതെ ഈ ലോറിയുടെ കാര്യം ഞാൻ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മളീ നോർത്തിലേക്കൊക്കെ പോകുമ്പോണ്ടല്ലോ അവിടെ ലാഭമുണ്ടാവും ാവയുടെ അടുത്ത് അവിടെ ആണെങ്കിൽ ഓർഡിക്കാരൊക്കെ വണ്ടി കൊടുക്കുന്നത് അപ്പോൾ ഇവരിവിടുത്ത് സ്ഥിരം കസ്റ്റമേഴ്സ് ആയിരിക്കും മനസ്സിലായി ഈ ഹോട്ടലിലെ സ്ഥിരം കസ്റ്റമേഴ്സ് ആയിരിക്കും അപ്പം അങ്ങനെയാണെങ്കിൽ അവർ നല്ല ഫുഡായിരിക്കും അവിടെ സെർവ് ചെയ്യുന്നത് അപ്പോൾ ആ ഒരു കാര്യത്തിൽ ക്വാളിറ്റിയുടെ കാര്യത്തില് നമുക്ക് എഷ്യൂർ ചെയ്യാം അതുകൊണ്ടിട്ടാണ് ഈ ഒരു സ്ഥലത്ത് ഞാൻ വണ്ടി ഒതുക്കിയത് ബിക്കോസ് നോർത്തലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ മിക്ക താബയിലും അതായത് ഇവർ കഴിക്കുന്ന ധാബ തന്നെയാണ് ഞാൻ മിക്കപ്പോഴും ഫുഡ് എടുക്കുക എടുത്തിരുന്നെച്ചാൽ ടത്തും തന്നെ നല്ല ഫുഡായിരിക്കും ഭയങ്കര വലിയ മെനു ഒന്നും ഉണ്ടാവില്ല ഒന്ന് രണ്ടോ അല്ലെങ്കിൽ രണ്ടാം മൂന്ന് ഐറ്റംസ് ഉണ്ടാവും ഇപ്പം ഇവിടെ